അടുത്ത ആഴ്ചത്തെ ഡയറക്റ്റ് നോമിനേഷനിൽ ഗബ്രിയും ഇപ്പൊ ഋഷിയും വന്നിട്ടുണ്ട്. അത് ലൈവിൽ കാണിക്കുന്നുണ്ട്. എന്താ വിഷയമെന്നുള്ളത് അറിയത്തില്ല. ഇന്നായിരുന്നു നോമിനേഷൻ പ്രക്രിയയൊക്കെ നടത്തേണ്ട ദിവസം. അപ്പൊ ഇവരെ രണ്ടുപേരെ ഡയറക്റ്റ് നോമിനേഷനാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഒരു കാര്യം, ഇവർ രണ്ടുപേരും പവർ ടീമിൽ ഉണ്ടായിരുന്ന ആളാണ്. പവർ ടീം അംഗങ്ങളെ നോമിനേറ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. പക്ഷെ എന്തോ അവിടെ വഴക്കിട്ടിട്ടുണ്ടല്ലോ, പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണ് രണ്ടുപേരുടെയും ബാഡ്ജ് ഊരി മാറ്റിയിട്ടുണ്ട്. ആ ബാഡ്ജ് ഇപ്പം ധരിച്ചിരിക്കുന്നത് സായി നന്ദനയുമാണ്. അപ്പൊ സായി നന്ദനയും പവർ ടീമിലായിട്ടുണ്ട്. ശരണ്യ, ശ്രീരേഖ, സായി, നന്ദന, ഇവര് നാലുപേരാണ് ഇപ്പം പവർ ടീമിലുള്ളത്. കഴിഞ്ഞ ആഴ്ചത്തെ ടാസ്കിന്റെ ഭാഗമായിട്ടുള്ളതാണെന്ന് വരിയിൽ അവിടെ ജിന്റോയ്ക്കും കിട്ടേണ്ടതാണ് ഡയറക്റ്റ് നോമിനേഷൻ. പക്ഷെ ജിൻഡോ വന്നിട്ടില്ല. അപ്പൊ ഈ ദിവസങ്ങളിലുള്ള എന്തെങ്കിലും സംഭവം അല്ലെ ഇന്ന് നടന്ന എന്തെങ്കിലും സംഭവത്തിന്റെ പേരിലാണ് ഇങ്ങനെ നോമിനേറ്റ് ചെയ്തത്. എന്തായാലും നമുക്ക് ആശ്വസിക്കാം, ഗബ്രി ഏതായാലും ഡയറക്റ്റ് നോമിനേഷന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും ഇതായിട്ട് ആൾക്കാർക്ക് വലിയ താല്പര്യം ഇല്ലാത്തൊരു വ്യക്തിയാണ് ഇപ്പം ഗബ്രി അവിടെ. അപ്പൊ എങ്ങനെയായി തീരുമെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും ഇപ്പൊ ലൈവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇത്. അപ്പം നാളത്തെ എപ്പിസോഡിൽ എന്തായാലും ഇത് കാണിക്കും, എന്താ വിഷയം എന്നാന്നുള്ളത്. അപ്പൊ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും വീണ്ടും ഞാൻ പുതിയ അപ്ഡേറ്റ്സുമായിട്ട് എത്തുന്നതായിരിക്കും.